Hi friends, എല്ലാവർക്കും ആർക്കി ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം, നമ്മൾ വീടുകൾ നിർമ്മിക്കുമ്പോൾ അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളായിക്കോട്ടെ എല്ലാതെയുമായിട്ടുള്ള വീടുകളൊക്കെ ആയിക്കോട്ടെ, അപ്പോൾ നമ്മൾ വീടിനോട് ചേർന്നിട്ട് ഒരു Outer sitting അല്ലെങ്കിൽ ഒരു ബേ Sitting എന്നൊക്കെ പറയുന്ന ഒരു ഗാർഡനിങ്ങും അതുപോലെ ഇരിക്കാനൊക്കെ ഉള്ള ഒരു സ്പേസ് ഒക്കെ ആയിട്ട് നിർമ്മിക്കുന്ന ഒരു ഏരിയ നമ്മൾ നിർമ്മിച്ചെടുക്കണം. അത് ഏരിയയിൽ പെടുമോ, അല്ലെങ്കിൽ അത് നിർമ്മിക്കാൻ അധിക ചെലവുകൾ വരുമോ, അല്ലെങ്കിൽ അത് നിർബന്ധമാണോ എന്നൊക്കെ ഉള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പലരും ഇതിനെക്കുറിച്ച് സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ഞാനും ചെറിയ പ്ലാനൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതും അഡീഷണൽ ആയിട്ട് ചേർക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ക്ലയൻസ് കൂടുതലായിട്ട് ചോദിക്കാറുണ്ട്, ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഏരിയയിൽ പെടുമോ, അല്ലെങ്കിൽ ഇതും ചേർത്തിട്ടാണോ നിങ്ങൾ ഏരിയ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് കൂടുതൽ ചിലവൊക്കെ ആകുമോ എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ആയിട്ട് ഈ വീഡിയോ സഹായകരമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. എൻ്റെ ഒരു വിവേക് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, ഇത് നമ്മൾ വീടിനകത്ത് നടുമുറ്റൊക്കെ പോലെ ചെയ്യുന്ന ഒരു പരിപാടിയല്ല. വീടിന് പുറത്ത് കോമ്പൗണ്ട് വാളിനോടൊക്കെ ചേർന്ന് നമ്മൾ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ഏരിയയിൽ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏരിയയിൽ പെടില്ല. നമ്മളുടെ ബിൽഡിങ്ങിന്റെ പ്ലിന്ത് ഏരിയയാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ മുനിസിപ്പാലിറ്റിക്ക് ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വർക്കോ കോൺട്രാക്ട് കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ റെഫർ ചെയ്യുന്ന ഒരു ഏരിയ. അപ്പോൾ ആ പ്ലിന്ത് ഏരിയയിൽ ഇത് പെടാറില്ല. പിന്നെ ഇതിന്റെ നിർമ്മാണ ചെലവാണ് പലർക്കും സംശയമുള്ള ഒരു കാര്യം. ഇത് വളരെ നല്ല രീതിയിൽ വളരെ എക്സ്പെൻസീവ് ഒക്കെ ആക്കി ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടൊക്കെ ചെയ്യുന്നവർക്ക് നമ്മുടെ വീട്ടിൽ പണിക്കൊക്കെ വേസ്റ്റ് വരുന്ന മെറ്റീരിയൽ ഉണ്ടാവും. ഇപ്പൊ കമ്പി ആയിക്കോട്ടെ, മെറ്റൽ ആയിക്കോട്ടെ, ടൈൽസ് ആയിക്കോട്ടെ, അങ്ങനെ വേസ്റ്റ് വരുന്ന മെറ്റീരിയൽ ഒരു നല്ല നിരയൊക്കെ ഒപ്പിച്ച് പണിത് കഴിഞ്ഞാൽ ഇത് വളരെ വൃത്തിയായിരിക്കും. കാരണം ഇതിനു വേണ്ടി വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും നിങ്ങൾ ഇറക്കേണ്ടതായിട്ടില്ല. ഇനി നിങ്ങൾക്ക് വലിയ ചെലവ് വരുന്നത് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അവിടെ ഒരു സ്ലൈഡിംഗ് ഡോറോ ഒരു ഗ്ലാസ് ഡോറോ ഒക്കെ നമ്മുടെ വീട്ടിനകത്തുനിന്ന് ഇങ്ങോട്ട് പ്രവേശിക്കാൻ വേണ്ടി കൊടുക്കും. അപ്പൊ ആ ഗ്ലാസ് ഡോറിന്റെയും പിന്നെ അവിടെ ഗ്രിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ചെലവ് മാത്രമേ വരുന്നുള്ളൂ. ബാക്കി നമ്മൾ കോമ്പൗണ്ട് വാൾ നമ്മൾ എന്തായാലും കെട്ടണം. പിന്നെ അതുപോലെ തന്നെ ഈ നമ്മളെ വേസ്റ്റ് വരുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് അവിടെ ഒരു ഇരിപ്പിടൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്ലോറിംഗ് ഒക്കെ അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ മണ്ണൊക്കെ അരിച്ചെടുത്തതിന്റെ ഗ്രാവൽസ് ഒക്കെ ഉണ്ടാവില്ലേ, ഈ വെള്ളാരം കല്ലുകൾ എന്നൊക്കെ പറയുന്നത്, അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാം. പിന്നെ ഗാർഡനിങ് നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും താല്പര്യമുള്ള വിഷയമാണ് ഗാർഡനിങ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് വലിയൊരു മുതൽ മുടക്കില്ലാതെ തന്നെ അത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ചെറിയ വീടുകളായിക്കോട്ടെ, ഇങ്ങനെ ഒരു ഏരിയ വരുന്നത് കാണുമ്പോൾ നമുക്ക് ആ വീടിനകത്ത് ഒരു ലക്ഷറി ഫീലിങ്ങും പിന്നെ നല്ലൊരു എയറും നമുക്ക് തന്നെ ഒരു റിലാക്സേഷൻ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ പോയിരിക്കാനും ഫാമിലിയോടും കുട്ടികളുടെ ഒക്കെ ഒപ്പം പോയി ഒരു കോഫി ഒക്കെ കുടിച്ചിരിക്കാനൊക്കെ നല്ല ഒരു ഏരിയ ആണ് ഇത്. എല്ലാ വീടുകളും ഉണ്ടാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഒരു സ്പേസ് ഒക്കെ കണ്ടെത്തി ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിനധികം ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ആവശ്യമായിട്ടില്ല. നമ്മുടെ വീട്ടിൽ വേസ്റ്റ് വരുന്ന, വീട് പണിക്ക് വേസ്റ്റ് വരുന്ന മെറ്റീരിയൽ തന്നെ കൊണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാന്ന്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് നിങ്ങൾ ഇത് അവസാനമായിട്ട് നിർമ്മിച്ചെടുത്താലും മതി. നിങ്ങളുടെ വീട് പണിയൊക്കെ കഴിഞ്ഞ് നമ്പറൊക്കെ ഇടലൊക്കെ കഴിഞ്ഞ് വീടിന് നമ്പറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഏരിയ, പക്ഷെ ഡോറ് നിങ്ങൾ മുൻകൂട്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്താലും മതി. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്, വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കുറച്ചൊരു പ്ലാനിങ്ങും കുറച്ചൊരു ഐഡിയ ഒക്കെ ഉള്ള ഒരാളുകളാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് കൺസ്ട്രക്ട് ചെയ്തെടുക്കാനും വലിയ മുതൽ മുടക്കൊന്നും വരാതെ ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ ഇത് ഏരിയയിൽ ഉൾപ്പെടുത്തില്ല, വളരെ കോസ്റ്റ്ലെസ് ആണ്, അതുപോലെ തന്നെ നല്ല യൂസ്ഫുള്ളുമാണ്.
നിങ്ങളുടെ ജീവിത നിലവാരം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ അതിനെ തന്നെ സ്വാധീനിക്കാൻ പോകുന്ന ഒരു സംഗതിയാണ് ഈ വീടിനോട് ചേർന്നിട്ടുള്ള ഇങ്ങനെ ഒരു ഏരിയ നിർമ്മിച്ചെടുക്കുന്നത് മൂലം. അത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെയൊക്കെ വല്ലാതെ ബാധിക്കും. പിന്നെ ഇതിനായിട്ട് മാത്രം നമ്മൾ വീടിനകത്തൊരു സ്പേസ് കണ്ടെത്തേണ്ടതായിട്ടില്ലാത്തതിനാൽ തന്നെ ഇത് നമ്മുടെ ഏരിയ റിക്വയർമെന്റ്സിനെ, നമ്മുടെ വീടിനകത്തെ കാര്യങ്ങളൊന്നും ബാധിക്കില്ല. അതൊരു മൂലയിലോ അല്ലെങ്കിൽ ഒരു സൈഡിലൊക്കെ മാറി നല്ല രീതിയിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ plan design ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ ഇനി ഡിസൈനർമാരോട് മുൻകൂട്ടി പറയുക, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലാനിംഗ് ഉണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു നല്ലൊരു പൊസിഷൻ നിങ്ങൾ കാണിച്ചു തരണമെന്നൊക്കെ, അല്ലെങ്കിൽ ഒരു ഡിസൈനൊക്കെ നിങ്ങൾ തരണമെന്നൊക്കെ. നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് പരീക്ഷിച്ച് നോക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വീടിന്റെ ലുക്കും എക്സ്റ്റീരിയർ ആയാലും ഇന്റീരിയറിലൊക്കെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സാധനമാണ് ഈ ഒരു Outer sitting എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. പിന്നെ നിങ്ങൾ വീട് വെക്കാനൊക്കെ ഒരു പ്ലോട്ടൊക്കെ വാങ്ങി പ്ലാനൊക്കെ ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ സർവീസൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. വളരെ നിസ്സാരമായ തുകയ്ക്കാണ് നമ്മളതൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാനൊക്കെ ഡിസൈൻ ചെയ്യണമെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ടാൽ മതി. ഞാൻ എൻ്റെ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.